നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel നിങ്ങളൊക്കെ കാണുന്നതിൽ വളരെ സന്തോഷം. ഇന്ന് നിങ്ങളെല്ലാവർക്കും നല്ല ഒരു ദിവസമാണ്. ന്യൂ ഇയറിൻ്റെ മുമ്പേ നിങ്ങളെല്ലാവർക്കും ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കൊടുത്തിരിക്കുന്നു. ആ ഗിഫ്റ്റിന് നിങ്ങൾ വാങ്ങിയിടുന്ന, അതിനെ വാങ്ങി വയ്ക്കുന്നോ അല്ലെങ്കിൽ ഗോൾഡ് വിടുന്നോ എന്നത് നിങ്ങളെ കയ്യിലാണ് ഇരിക്കുന്നു. ഈ ഗിഫ്റ്റ് ഇന്നും ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇരിക്കും. അത് എന്താണ് എന്ന് നോക്കിയാൽ സ്വർണത്തിന് രണ്ട് ശതവീതം താഴെ ഇറക്കിയിരിക്കുന്നു. അങ്ങനെ എന്ന് വെച്ചാൽ നാനൂറ് രൂപ ഇറങ്ങിയിരിക്കുന്നു. തിരികെ ട്വൽവ് തൗസൻഡ് സിക്സ് ഹൺഡ്രഡിന് ഇറങ്ങിയിരിക്കുന്നു. അപ്പോൾ തേർട്ടീൻ തൗസൻഡ് എന്ന് പറയുന്നത് തൊടാൻ പറ്റാത്ത ഒരു സ്ഥലമാണ്. തിരികെ തിരികെ പോയിക്കൊണ്ടേ വരും. ട്വന്റി ഫോർ ക്യാരറ്റും തേർട്ടീൻ തൗസൻഡ് സെവൻ ഫോർട്ടി സിക്സിന് ഇറങ്ങിയിട്ടുണ്ട്. അതും നാനൂറ്റി അമ്പത് രൂപ ഡൗൺ ആണ്. അതുപോലെ തന്നെ എയ്റ്റീൻ ക്യാരറ്റും ഡൗൺ ആണ്. സോ ഇതിനെ ഒരു ഷോർട്ട് ടേം ഫ്ലിപ്പാണ് നോക്കുന്നു എല്ലാവരും ഗോൾഡിനെ നോക്കുമ്പോൾ. ഒരേയായിട്ട് വെർട്ടിക്കലാ കയറിയായിരുന്നു, പെട്ടെന്ന് താളയിട്ടു. പക്ഷേ തിരികെയും കയറാൻ തുടങ്ങിയിരിക്കുന്നു, പിന്നെ താളയിട്ടു. സിൽവറിന് വളരെ താളയിട്ടിട്ടുണ്ട്. പത്തര പതിനോറ് ശതവീതമാണ് താളയിട്ടിരിക്കുന്നത് വെള്ളീന്. ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് ഫ്യൂച്ചേഴ്സ് മാർക്കറ്റിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം നില ട്രേഡാവുന്നു. ഒരു അവറിന് തന്നെ പതിനോറ് ശതവീതം താള വിഴുന്നിട്ടുണ്ട്. ഇതിനെ പിന്നെ ഞാൻ വഴക്കാടിത്തി എന്ന് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടത്. ഇപ്പോൾ ഇത് ബൗൺസ് ആയെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ഇത് തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കേണ്ട. കണ്ണു മൂടി കണ്ണ് തുറക്കുന്ന മുമ്പ് മൈനസ് ഫിഫ്റ്റി പെർസെൻറ്റ് കൂടെ ഇത് വരാം. ഓ ഇത് വെച്ച് നോക്കുമ്പോൾ സിൽവർ വന്നിട്ട് ഹൈലി വൊളറ്റൈലാണ്. ഞാൻ പലവട്ടം പഠിച്ച് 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 പറഞ്ഞായിരുന്നു. ഇതിൽ വന്നിട്ട് ഇതൊക്കെ വന്ന് നിങ്ങളെ മ്യൂച്വൽ ഫണ്ടിൽ വളരെ മോശമായിട്ട് റിഫ്ലക്റ്റ് ആക്കും. ഇതിനെ നിങ്ങൾ തൊടാതിരിക്കുന്നതാണ് നല്ലത്. ഇത് പ്രോബ്ലം ആവും. ഇതിൽ ചൈന മറ്റു വേറെ ഉള്ള ആൾക്കാർക്ക് കളിക്കുന്നു. ഒരുപാട് സിൽവർ ഇരിക്കുന്നു, എത്രയും വേണമെങ്കിലും എടുക്കാം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇവർ നല്ല താഴെ വിഴുന്ന് കിടക്കുന്നു. ഇപ്പോൾ സാധാരണ എല്ലാവരും എന്ത് പറയും? ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഈസായി എന്ന് പറയും. ഒരു ടെൻഷനും എവിടെയും പോയില്ല. ട്രംപും സെലൻസ്കിയും കട്ടിപ്പിടിച്ചിരിക്കുന്നു. No cease fire. അവർ ഉക്രൈൻ അടിച്ചു, ഇവർ തിരികെ റഷ്യൻ ഓയിലിനെ അടിച്ചു, പുടിൻ്റെ പ്രസിഡന്റ് വീട്ടിനെ അടിച്ചു. അവിടെ തന്നെ പോയി ഗുണ്ട് വിഴുന്നിരിക്കുന്നു. ഇപ്പോൾ ഇത് എന്തെന്ന് വെച്ചാൽ ഇത് എസ്കലേറ്റ് തന്നെ ആയിരിക്കുന്നേ അല്ലാതെ ഇത് ഇന്നും കുറയണ പോലെ അറിയാൻ പറ്റുന്നില്ല. പിന്നെ എന്തുകൊണ്ട് വീഴുന്നു എന്ന് നോക്കുമ്പോൾ മാർക്കറ്റ് വളരെ ടയേർഡായി. ബലൂണിലിരുന്ന് കുറച്ച് കാറ്റ് ഇറക്കി വിട്ടിരിക്കുന്നു. വെള്ളീനെ നിങ്ങൾ മോണിറ്ററി മെറ്റൽ എന്ന് വിചാരിച്ച് വാങ്ങിയ കാരണം മോണിറ്ററി മെറ്റൽ ആകത്തില്ല. എലോൺ മസ്ക് എന്ത് ചെയ്തു എന്നാൽ അകത്ത് കയറി കൊമ്പ് ചുറ്റിയിരിക്കുന്നു. ഇതുപോലെ സിൽവറിൻ്റെ വില ഒന്നും കയറരുത്. ഇത് വന്നിട്ട് മോണിറ്ററി മെറ്റൽ അല്ല, ഇത് ഒരു ഇൻഡസ്ട്രിയൽ മെറ്റലാണ്. ഇങ്ങനെയൊക്കെ വില കയറിയാൽ ഞങ്ങൾ ഇ വി വിലയിനെ കയറ്റും, അതിൻ്റെ ഇപ്പോൾ സോലാറിൻ്റെ വിലയും കയറ്റും. ഇത് കാരണം വളരെ സ്ട്രെസ്സാവും സോലാർ ഇൻഡസ്ട്രി, പിന്നെ ഇ വി ഇൻഡസ്ട്രിയിലൊക്കെ ഡിമാൻഡ് കുറയും എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഡിമാൻഡ് കുറയും, ആൾട്ടർനേറ്റ് മെറ്റൽസ് വരും. രണ്ട് വാക്കിന് വിട്ടിട്ടുണ്ട്. ഉടനെ അത് പെട്ടെന്ന് താഴെ വീഴുന്നു.
ഇത് വീഴുന്നോ ഇല്ലയോ, കോപ്പറും അതിൻ്റെ ഒപ്പം ചേർന്ന് വീഴുന്നു. കോപ്പർ വന്നിട്ട് പതിമൂന്ന് ശതവീതം വീഴുന്നിരിക്കുന്നു. അതായത് ഒരേ ദിവസത്തിൽ ആയിരം ഡോളർ ബുസ് എന്ന് പോയിട്ടുണ്ട്. ഞാൻ എന്ത് പറയുന്നു എന്നാൽ, നമുക്കിത് ആ ഇതുപോലെ തന്നെ ആവശ്യമില്ലാത്ത മെറ്റലിനൊക്കെ കറൻസിക്ക് മെഷർ ചെയ്യണത് അപ്പപ്പം കൺസിഡർ ചെയ്ത് ഇടണം. ഇൻഫ്ലുവൻസർ പറഞ്ഞു, അവൻ പറഞ്ഞു, ഇവൻ പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ വാങ്ങിയെങ്കിൽ അത് നിങ്ങളെ തലയെഴുത്താണ്. എവിടെയും നിങ്ങളെ ഫുൾ കാശിനെ കൊണ്ടിട്ട് നിങ്ങൾ അഹപ്പെടരുത്. ഈ കാര്യത്തിന് നിങ്ങളടുത്ത് ഞാൻ ഒരുപാട് വട്ടം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്ത് പറയുന്നു? ഈ കിളവന് എന്തറിയാം എന്താണ് പറയുന്നത്? വെള്ളുന്നല്ലേ പത്ത് ശതവീതം ഇപ്പോൾ വെള്ളം തെളിച്ച് തിരികെ എളിച്ച് ഓടാൻ വിട്ടെങ്കിൽ പിന്നെ അത് ഇരിക്കുന്ന കാട്ടിൽ പിന്നെ കുറച്ചും കൂടെ താഴെ വീഴും. പിന്നെ അത് നിങ്ങളെ വേദനിപ്പിക്കും. അടുത്തത് ഓല ഇലക്ട്രിക് എന്ത് ചെയ്യുന്നു എന്നാൽ, ശരി, നമ്മളെ കൊണ്ട് സ്കൂട്ടർ വിൽക്കാൻ പറ്റിയില്ല, സോ ഈ electric backup U P S supply വിൽക്കാം. നമ്മളെ ബാറ്ററി സ്റ്റോറേജിൽ നമ്മളൊക്കെ വലിയ ആൾക്കാരാണ്. സോ അതേ ഷോറൂമിൽ തന്നെ ഞങ്ങൾ സ്റ്റോറേജ് ഡിവൈസ് വിൽക്കാൻ തുടങ്ങും. ഇലക്ട്രിസിറ്റി സ്റ്റോർ ചെയ്യാൻ വിൽക്കും. അതിൽ ഞങ്ങൾ വലിയ ആൾക്കളായി വരും എന്നൊക്കെ പറഞ്ഞു വിട്ടിരിക്കുന്നു. ആകെ മൊത്തത്തിൽ സ്കൂട്ടർ വിറ്റില്ല, കമ്പനിയുടെ കഥ ഗോവിന്ദോ തന്നെ. ഇത് കാരണം സെയിൽസ് സ്ലൈഡ്ലി വന്നിട്ട് സീറോ വരയ്ക്കും ഇറങ്ങും, ആരും വാങ്ങുന്നില്ല. ഇതിൻ്റെ ശേഷം എന്തെന്ന് വെച്ചാൽ ഒരു റിപ്പോർട്ട് എന്ത് പറയുന്നു എന്ന് വെച്ചാൽ, ഇന്ത്യയിൽ തന്നെ third largest resource of rare earth metals ഇരിക്കുന്നു പോൽ number one China, number two Brazil, number three നമുക്ക് നമ്മളിനകത്ത് ഏഴ് മില്യൺ ടൺ ഇരിക്കുന്ന പോലെ നമ്മൾ നമ്മളാവശ്യത്തിന് മീവി ചെയ്യാം, മറ്റവർക്കും എക്സ്പോർട്ട് ചെയ്യുന്ന അത്രയും നമ്മളെടുത്തിരിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ അതിന് നമ്മൾ തോണ്ടിയെടുക്കാൻ ഗവൺമെൻറ് ഒരുപാട് തടകളിട്ടിട്ടുണ്ട്. അതിൽ ഇതിന് നമ്മളെ വലിയ സൊല്യൂഷൻ ഈസി ആയിട്ട് പറയാം. എ വൺ എ ടുവിനെ വിളിച്ച് ഇറക്കി വിട്ടെങ്കിൽ ചെയ്യും. പക്ഷേ എന്താണ് പ്രോബ്ലം എന്നറിയാൻ പറ്റുന്നില്ല, അങ്ങനെ ചെയ്യുന്നില്ല. നമ്മളെ സ്ഥലത്തിലിരിക്കുന്നത് നമ്മൾ തന്നെ എടുത്ത് യൂസ് ചെയ്യാതെ നമ്മൾ ചൈനയിലിരുന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാൻ ഈയുടെ സൈഡിൽ അറ്റാച്ച് ചെയ്യാമേ. ആർ ബി I എങ്ങനെയെന്ന് വെച്ചാൽ എപ്പോഴും ഡേഞ്ചർ പോയതിൻ്റെ ശേഷം തന്നെ കതവിനടയ്ക്കും. രണ്ട് കൊല്ലമായിട്ട് മൈക്രോ ഫൈനാൻസ് ലെസ്സിലിരിക്കുന്നു. ഇപ്പോൾ ആർ ബി ഐ അടിച്ചുകൊണ്ട് അതേ തന്നെ അവിടെ സ്ട്രെസ് ഇരിക്കുന്നു എന്നൊക്കെ പറയുന്നു. സൂക്ഷിച്ച് നോക്കിക്കോ അങ്ങനെയൊക്കെ പറയുന്നു. ലക്ഷറി കാർസിൻ്റെ സെയിൽ വന്നിട്ട് ടു പെർസെൻറ്റ് തന്നെ കയറിയിരിക്കുന്നു പോലെ. അത് ഒരുപാട് പേർക്ക് വളരെ വിഷമമായിരിക്കുന്നു. ടോട്ടലായിട്ട് ഈ വർഷം ഫുള്ളാ നോക്കുമ്പോൾ കാർ സെയിൽസ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Maruti number one, Mahindra number two, Tata number three, number four സ്ഥലത്തിൽ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഹോണ്ട. കിയയും കൂടെ ചേർക്കുകയാണെങ്കിൽ ഹുണ്ടൈ തിരികെ രണ്ടാമത് പൊസിഷനിൽ പോകും. ഇതിൽ പ്രോബ്ലം എന്തെന്ന് വെച്ചാൽ ഹുണ്ടൈ എസ്റ്ററിന്റെ ശേഷം പുതിയതായിട്ട് മോഡലൊന്നും ഇറക്കിയില്ല. മോഡൽ ഇറക്കിയാൽ മാത്രം തന്നെ വണ്ടി വിൽക്കും. പിന്നെ അങ്ങനെ വെച്ചൊന്നും വണ്ടി ഒരുപാട് ദിവസം ഓട്ടാൻ പറ്റത്തില്ല എന്ന് ഇവിടെ ഇരുന്ന് രണ്ടായിരത്തി മുപ്പത് വരയ്ക്കും മുപ്പത്താറ് മോഡൽ ഇറക്കാൻ പോണതായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഇറക്കുവാണെങ്കിൽ നമുക്ക് നോക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഇലക്ട്രിക് വെഹിക്കിൾ മാർക്കറ്റിൽ ഒരു ഡെവലപ്മെൻ്റ് ഉണ്ട്. ഇതെന്ന് വെച്ചാൽ ഈ ബി വൈ ഡി എന്ന് പറയുന്ന China company biggest E V പ്ലെയറായിട്ട് മാറാൻ പോകുന്നു. ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഈ വർഷം തീരുന്നപ്പോൾ ടെസ്ലയുടെ ഒരുപാട് ബി വൈ ഡി കാർ വിറ്റിരിക്കും. അത് അടുത്ത ഒരു വർഷത്തിൽ ഈ ഡിഫറൻസ് ഗ്യാപ്പ് വലുതാവും. പക്ഷേ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ തന്നെ എലോൺ മസ്കിൻ്റെ B Y D extra car വിറ്റിരിക്കുമെന്ന് ഒരു ഒപ്പീനിയൻ ഇരിക്കുന്നു. ഇത് കാരണം മറ്റ് കാർ കമ്പനീസിനൊക്കെ ഒരു ചെറിയ പ്രോബ്ലം ഇരിക്കുന്നു. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ പ്രാവശ്യം ഒരു I T company clear ആ പ്ലാനേ കൊടുത്തിരിക്കുന്നു. ന്യൂ എംപ്ലോയീസ് ഒന്നും ജോലിക്ക് ആവശ്യമില്ല, എ ഐനെ വെച്ച് ഞങ്ങൾ സ്കെയിലപ്പ് ചെയ്യാം, ആൾക്കാർ ജോലിക്ക് ആവശ്യമില്ല, സോ ആരും അപ്ലൈ ചെയ്യണ്ട എന്നൊക്കെ പറയുന്നു. അതായത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ ചോദിക്കാം, അപ്പോൾ വന്നാൽ മതി എന്നാണ് പറയുന്നു. പിന്നെ റിലയൻസ് എന്ത് പറയുന്നു എന്നാൽ, ആണ്ടവൻ ഇരിക്കുന്നു പേടിക്കേണ്ട എന്ന് പാട്ട് പാടിയതുപോലെ ഒരു വലിയച്ഛൻ ഇരിക്കുന്നു, അത് കാരണം നീ പേടിക്കണ്ട. പതിനോറായിരം കോടിയാണ് ബില്ലയക്കാൻ മറന്നത്. ഈ മുപ്പത് ബില്യൺ ഡോളറിന് ബില്ലയച്ചാൽ ആര് നോക്കാൻ പോകുന്നു? ഇതൊക്കെ തെറ്റ്, ഇതിനെക്കുറിച്ച് പിന്നെ സംസാരിക്കുക എന്ന് പറഞ്ഞ് ഈ വേസ്റ്റ് പേപ്പർ ബാസ്ക്കറ്റിൽ അതിനെ ഇടുന്നു എന്ന് റിലയൻസ് പറഞ്ഞിരിക്കുന്നു. ഇത് ഞാൻ പറഞ്ഞില്ല, റിലയൻസ് പറഞ്ഞതാണ്. ഇനി തൊട്ട് ഇതിനെ ഞങ്ങൾ എവിടെ നോക്കണമോ അവിടെ നോക്കാം, ഇതിനും നിങ്ങളിനും ഏതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നു. പക്ഷേ റിലയൻസ് ഇവിടെ എന്ത് ചെയ്യുന്നു എന്നാൽ, മുപ്പത് ബില്യൺ കൊടുക്കണമെങ്കിൽ ഒരു ബില്യൺ അമ്പതിനായിരം കോടി, മുപ്പത് ഇൻറ്റു ഒമ്പതിനായിരം കോടി എന്ന് നോക്കുമ്പോൾ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം കോടി എവിടെ നിന്ന് എടുത്ത് കൊടുക്കാൻ? നിനക്കും നാമം നിൻ്റെ ആളിനും നാമം എന്ന് പറഞ്ഞിട്ടുണ്ട് പോയിക്കൊണ്ടേയിരിക്കും. പോയ വർഷം ഇൻഫ്ലേഷൻ കാരണം ജി എസ് ടി പ്രോബ്ലം കാരണവും വലുതായിട്ട് ബിസ്ക്കറ്റ് ബ്രാൻഡൊന്നും വിറ്റില്ല. ഇന്ത്യാസ് ഓൾഡസ്റ്റ് ബിസ്ക്കറ്റ് ബ്രാൻഡ് നമ്മൾ തന്നെ. ഇത് നമ്മളെ ഈ പാർലെയാണ്. പാർലെ ബിസ്ക്കറ്റ് എന്ന് പറയുന്നത് വളരെ ഫേമസ് ആണ് അവർക്ക്. പക്ഷെ പാൻഡമിക്കിൻ്റെ മുമ്പേ പ്രോബ്ലമാണ്. പിന്നെ ഈ പാൻഡമിക് വന്നതിന് ശേഷം ഒരടിയായിട്ട് സെയിൽസ് ഇറങ്ങിയായിരുന്നു ഇത് ഈ പാർലേയുടെ ബിസ്ക്കറ്റ്സിന്. ഇപ്പം തന്നെ അതൊക്കെ തീർന്നു, പഴയ സെയിൽസ് റീച്ച് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ അതിനെ അവരെങ്ങനെ ചെയ്യാമെന്നാണ് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതായത് ഈ മാർക്കറ്റിലിരിക്കുന്ന കോമ്പറ്റീഷൻ എങ്ങനെയാണ് ഫേസ് ചെയ്യണം അതിനെക്കുറിച്ചൊക്കെ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് വന്നിട്ട് ഈ ഫിൻ ഇൻഫ്ലുവൻസേഴ്സ്, അതുപോലെ എന്നെപ്പോലെ ഇരിക്കുന്ന ഈ ഫിൻ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഇൻക്ലൂഡിങ് മീ ഒരുപാട് വിശ്വസിക്കരുത്. ഇതിനെ ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പോയി സർട്ടിഫിക്കേഷനൊക്കെ ചോദിക്കാം, സെബി സർട്ടിഫിക്കറ്റ് എന്ന് കാണിക്കാൻ പറയാം എന്ന് നിങ്ങൾ ചോദിക്കാം. സെബി സർട്ടിഫിക്കേഷൻ ഇല്ലെങ്കിൽ അവരുടെ കയ്യിൽ ആ സൈഡ് പോകരുതെന്ന് നിങ്ങളടുത്ത് ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. സെബി സർട്ടിഫിക്കേഷൻ ഇല്ലാതെ ചെയ്യണത് ഈ നിങ്ങളെ പറ്റിക്കുന്നതാണ്. അബദു സാത്തെ എന്ന് പറയുന്ന ആൾ പറ്റിച്ച് പലായിരം കോടി സമ്പാദിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എത്രയാണ് അയാൾക്ക് കിട്ടിയതെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല. കാശ് ഫൈനാൻഷ്യ എന്ന് പറയുന്നു. ഇത് നമ്മൾ എപ്പോഴും ഓർക്കണം. Those who know how to do.
Build, do, not teach. ഇയാൾക്കൊക്കെ ചെയ്യാൻ അറിയാമോ അവരൊക്കെ ചെയ്യും. മറ്റാൾക്കാർക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കത്തില്ല. Those who do not know how to do will teach others how to do. വിഷയം കാര്യങ്ങൾ അറിയാത്ത ആൾക്കാർ വന്നിട്ട് ഇനി ഒരാൾക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കും. മുക്കാവശം ഫിൻ ഇൻഫ്ലുവൻസ് ഇങ്ങനെ തന്നെ, ഇൻക്ലൂഡിങ് യുവേഴ്സ് ട്രൂലി. ഇത് കാരണം ഫിൻ ഇൻഫ്ലുവൻസറിനെ നിങ്ങൾ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കരുത്. വളരെ കെയർഫുള്ളായിട്ട് എല്ലാം ചെക്ക് ചെയ്യണം. അളഹര ആറ്റിൽ ഇറക്കുന്നത് പോലെയാണ് ഇറങ്ങേണ്ടത്. ആറ്റിൽ ഇറങ്ങുന്ന സമയം കുതിര മൺകുതിരയായി ഉണ്ടെങ്കിൽ ആറ് നിങ്ങളെയും അതിനെയും ചേർത്തടിച്ചുകൊണ്ട് പോവും. പിന്നെ അത് വന്നിട്ട് നമ്മളെ ജീവന് ഭയങ്കര നഷ്ടമാണ്. നല്ല അറിഞ്ഞ് കറക്റ്റ് അഡ്വൈസ് കേട്ട് ഫിസിക്കലെ കണ്ടിട്ട് ചെയ്താൽ മതി. നന്ദി, നമസ്കാരം.